എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നാളെ ഫെബ്രുവരി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന് തുടക്കമായി. നാളെയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുക. രണ്ടാം മോഡി സർക്കാരിന്റെ അവസാന ബജറ്റാണിത്. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തോടെയാണ് ബജറ്റ് സമ്മേളനം ആരംഭിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ജനപ്രിയ ബജറ്റ് അവതരിപ്പിക്കാനാണ് സർക്കാർ നീക്കം. അതേസമയം ബജറ്റ് അവതരണത്തിന്റെ തലേ ദിവസം സഭയിൽ വെക്കുന്ന സാമ്പത്തിക സർവേ റിപ്പോർട്ട് ഇത്തവണ ഇല്ല. പകരം ധനമന്ത്രാലയം കഴിഞ്ഞ പത്ത് വർഷത്തെ ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെക്കുറിച്ചുള്ള അവലോകന റിപ്പോർട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. ആദായ നികുതി ഇളവുകൾ, ക്ഷേമ പദ്ധതികൾ, സ്ത്രീകൾക്കും കർഷകർക്കും അടക്കമുള്ള സഹായം എന്നിവ ബജറ്റിൽ ഉണ്ടാവാനാണ് സാധ്യത. ബി ജെ പിയുടെ വോട്ട് ബാങ്കായ മധ്യവർഗത്തെ ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് ഉണ്ടാവുക. മറ്റൊരു അറിയിപ്പ്, കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ആധാർ കാർഡ് നിർബന്ധമെന്ന് ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കടലിൽ പോകുന്ന തൊഴിലാളികൾ ആധാർ കാർഡ് ഉണ്ട് എന്ന് ബോട്ടുടമ ഉറപ്പാക്കണമെന്നും ഇത് ലംഘിക്കുന്നവർക്ക് ആയിരം രൂപ പിഴ ഈടാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. ആഡംബര വിവാഹങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തുന്ന കാര്യം പരിശോധിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. നിയമസഭയിലായിരുന്നു പ്രതികരണം. ഓൺലൈൻ വഴിയുള്ള വ്യാപാരങ്ങൾ ഇപ്പോഴും നികുതി റഡാറിൽ വന്നിട്ടില്ല. ഇതിൽ മാറ്റം വരണം എന്നും ജി എസ് ടി വന്നതോടെ സ്വർണത്തിന്റെ നികുതി അഞ്ച് ശതമാനത്തിൽ നിന്നും മൂന്ന് ശതമാനമായി കുറഞ്ഞു എന്നും ഇതിൽ ഒന്നര ശതമാനം മാത്രമാണ് സംസ്ഥാനത്തിന് ലഭിക്കുന്നത് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. അപ്പോൾ ആഡംബര കല്യാണത്തിന് നികുതി ഏർപ്പെടുത്തും എന്നാണ് ധനമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ആഡംബര കല്യാണം എന്ന് പറയുമ്പോൾ വലിയ ആളുകളുടെ കല്യാണം എന്ന് നമ്മൾ ധരിക്കും. പക്ഷേ സാധാരണക്കാരനെയും അത് ബാധിക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും നികുതി ഏർപ്പെടുത്തുക. അത് എങ്ങനെ ബാധിക്കും എന്നുള്ളത് ഇതിന്റെ മാനദണ്ഡങ്ങൾ പുറത്തിറക്കുമ്പോഴേ അറിയാൻ കഴിയൂ. എന്തായാലും ഇതും ജനങ്ങൾക്ക് ഇരുട്ടടി തന്നെയാകും. മറ്റൊരു അറിയിപ്പ്, നീറ്റ് പി ജി പരീക്ഷ എഴുതാനുള്ള എല്ലാ വിഭാഗം വിദ്യാർത്ഥികൾക്കും പരീക്ഷാ ഫീസ് എഴുന്നൂറ്റി അൻപത് രൂപ കുറച്ചു. പരീക്ഷ എഴുതുന്ന ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് പ്രയോജനകരമായിട്ടാണ് പരീക്ഷാ ഫീസ് കുറക്കാൻ തീരുമാനിച്ചത് എന്ന് National Board of Examination in Medical Science അധികൃതർ അറിയിച്ചു. റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ നാല് അറിയിപ്പുകളാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തെ അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തെ റേഷൻ വിതരണം ഇന്ന് മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അവസാനിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ അറിയിപ്പ്, നാളെ ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളും അവധിയാണ്.
മൂന്നാമത്തെ അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുന്നതുമാണ്. നാലാമത്തെ അറിയിപ്പ് ഓരോ റേഷൻ കാർഡിനുമുള്ള വിഹിതങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടാണ്. കഴിഞ്ഞ മാസത്തിൽ നിന്നും ചെറിയ മാറ്റങ്ങൾ മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം വിഹിതങ്ങളാണ് ലഭിക്കുന്നത് എന്ന് കൃത്യമായിട്ട് നോക്കാം. പതിവ് പോലെ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഈ മാസം പഞ്ചസാര മഞ്ഞ റേഷൻ കാർഡിന് ഇല്ല. കഴിഞ്ഞ നാല് മാസമായിട്ട് പഞ്ചസാര ലഭിക്കുന്നില്ല എങ്കിലും ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് വരുമ്പോൾ പഞ്ചസാരയുടെ കണക്കുണ്ടായിരുന്നു. പക്ഷേ പഞ്ചസാര ഇപ്പോൾ ഒഴിവാക്കിയ രീതിയിലാണ് ഈ മാസത്തെ കണക്ക് വന്നിട്ടുള്ളത്. പി എച്ച് പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ മൊത്തം അനുവദിച്ചിട്ടുള്ള ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ അവർക്ക് ഗോതമ്പ് ലഭിക്കില്ല. അംഗങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ആട്ട മാത്രമാണ് ലഭിക്കുക. ഇനി എൻ പി എസ് പൊതുവിഭാഗം റേഷൻ കാർഡായ നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ സ്പെഷ്യൽ അരിയായി നാല് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും നീല റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കും. കഴിഞ്ഞ മാസം ഇത് മൂന്ന് കിലോ ആയിരുന്നു, ഒരു കിലോ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ അഞ്ച് കിലോ അരിയാണ് ഫെബ്രുവരി മാസത്തിൽ ലഭിക്കുന്നത്. കഴിഞ്ഞ മാസം ഇത് ആറ് കിലോ അരിയായിരുന്നു. പൊതുവിഭാഗം എൻ പി ഐ സ്ഥാപനം റേഷൻ കാർഡുള്ളവർക്ക് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. കന്യാസ്ത്രീ മഠങ്ങൾ, ആശ്രമങ്ങൾ എന്നിവിടങ്ങളിലെ അന്തേവാസികൾക്കുള്ള റേഷൻ കാർഡാണ് എൻ പി ഐ പൊതുവിഭാഗം ബ്രൗൺ റേഷൻ കാർഡ്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണ ജനുവരി മാസത്തിൽ വാങ്ങിയിട്ടില്ല എങ്കിൽ മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ഒരു ലിറ്ററും പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് അര ലിറ്ററും വൈദ്യുതീകരിച്ച വീടുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. വൈദ്യുതീകരിക്കാത്ത വീടുള്ള മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഈ കാലയളവിൽ ആറ് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കും. റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും മറ്റ് അറിയിപ്പുകൾക്കും പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് നൂറ്റി അൻപത്തി അഞ്ച് എന്ന സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ മഞ്ഞ റേഷൻ കാർഡിന് ഒരു കിലോ പഞ്ചസാരയും വെള്ള റേഷൻ കാർഡിന് ഒരു കിലോ അരിയും കുറച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡിന് ഒരു കിലോ അരി കൂട്ടിയിട്ടുമുണ്ട്. ഇതാണ് മാറ്റങ്ങൾ. രാജ്യത്ത് മൊബൈൽ ഫോൺ വില കുറയും. മൊബൈൽ ഫോൺ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ചില പ്രധാന പാർട്സുകളുടെ ഇറക്കുമതി തീരുവ പതിനഞ്ച് ശതമാനത്തിൽ നിന്നും പത്ത് ശതമാനമായി കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചിട്ടുണ്ട്. ഇതോടെ മൊബൈൽ ഫോണിന്റെ വില കുറയും എന്ന് ഉറപ്പായി. അറിയിപ്പ്. ഊർജ വകുപ്പിന് കീഴിലുള്ള അനർട്ട് ഫെബ്രുവരി മൂന്നിന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ വിവിധ ഊർജ മേഖലാ സ്ഥാപനങ്ങൾക്കായി തൊഴിൽ മേള സംഘടിപ്പിക്കുന്നുണ്ട്. വിശദമായ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും W W W dot ANERT dot D W W W dot ANERT dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരളത്തിലെ നാളികേര കർഷകർക്കും സംരംഭകർക്കും തെങ്ങ് കയറ്റത്തിനും മറ്റ് നാളികേര സംരക്ഷണ പ്രവർത്തനങ്ങൾക്കും പരിശീലനം ലഭിച്ച തെങ്ങ് കയറ്റക്കാരെ ലഭ്യമാക്കുമെന്ന് നാളികേര വികസന ബോർഡ് അധികൃതർ അറിയിച്ചു. ഇതിനായി ഹലോ നാരിയൽ കോൾ സെന്ററിന്റെ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് പതിനേഴ് അൻപത്തിയൊൻപത് തൊണ്ണൂറ്റി ഒൻപത് എന്ന നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് സന്ദേശം അയക്കുകയോ ചെയ്യണം. രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ച് മുപ്പത് വരെയാണ് പ്രവർത്തന സമയം. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന മക്കളുടെ സംരക്ഷണത്തിന് അമ്മമാർക്ക് സ്വയം തൊഴിലിനായി മുപ്പത്തി അയ്യായിരം രൂപ ധനസഹായം നൽകുന്ന സാമൂഹ്യ നീതി വകുപ്പിന്റെ സ്വാശ്രയ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിധവകൾ, ഭർത്താവ് ഉപേക്ഷിച്ചവർ, വിവാഹമോചനം നേടിയവർ എന്നിവർക്ക് അപേക്ഷിക്കാം. അക്ഷയ മുഖേനയോ സാമൂഹ്യനീതി വകുപ്പിന്റെ സുനീതി പോർട്ടലായ Suneethi dot S J D dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖേനയോ അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒൻപത് ഏഴ് ഇരുപത്തി ഒൻപത് തൊണ്ണൂറ്റിയേഴ് എണ്ണൂറ്റി പതിനൊന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. സംസ്ഥാനത്ത് സ്വർണത്തിന് ഇന്ന് വിലയിൽ മാറ്റമില്ല. കഴിഞ്ഞ ദിവസം ഇരുന്നൂറ്റി നാൽപ്പത് രൂപ പവന് വർദ്ധിച്ചിരുന്നു. നിലവിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില നാൽപ്പത്തി ആറായിരത്തി നാനൂറ് രൂപയാണ്. റബ്ബറിന് ചെറിയ തോതിൽ വില വർദ്ധിച്ചിട്ടുണ്ട്. ആർ എസ് എസ് ഫോർ ക്വിന്റലിന് പതിനാറായിരത്തി നാനൂറ്റി അൻപത് രൂപ, ആർ എസ് എസ് ഫൈവ് പതിനാറായിരം രൂപ എന്നിങ്ങനെയാണ് വില.
വരാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.